ഹലോ മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയ സൗണ്ടിൻ്റെ കുറവുണ്ടെങ്കിലും ഒന്ന് ക്ഷമിക്കുക, നമ്മൾ മൈക്ക് വെച്ചിട്ടില്ല, മൈക്ക് മേലെയാണ്. അപ്പോൾ നമ്മൾ കൂട്ടുകാരൻ്റെ കൂട്ടുകാരൻ ഒരു ചെറിയൊരു ഷോപ്പ് തുടങ്ങുന്നുണ്ട്, മറ്റേ നമ്മളെ ഫിഷിൻ്റെ ഷോപ്പൊക്കെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അവൻ്റെ വീട്ടിൽ കുറേ ബ്രീഡായിട്ട് ബെറ്റേഴ്സ് ഉണ്ട്, ഫൈറ്റർ ഫിഷ്. അപ്പോൾ ഫൈറ്ററിനെ തരാൻ വേണ്ടിയിട്ട് ഞാൻ മേടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അലക്കുകല്ലിൻ്റെ മേലെ. അപ്പോൾ ഇപ്പോൾ സമയം രണ്ട് മുപ്പത്തഞ്ച് രണ്ട് നാൽപ്പതായി. ഇവിടം വരെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നല്ല മഴയാണ്, നല്ല വഴുക്കലുണ്ട്. എനിക്കിപ്പോൾ നടക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്, കാരണം ഒന്ന് വീണതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല. അപ്പോൾ റോട്ടിൻ്റെ അങ്ങോട്ടൊന്ന് കയറി പോകണമെന്നുണ്ട്. അതിപ്പോൾ ഏത് വഴി കയറി പോകുന്നൊക്കെ ആലോചിച്ചിരിക്കുമ്പോഴാണ് വീഡിയോ എടുക്കാൻ വിചാരിച്ചത്. അപ്പോൾ നമ്മൾ ബെറ്റനെ കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറുന്ന നിർദ്ദേശങ്ങൾ തീർച്ചയായും നമ്മുടെ ചാനൽ രേഖപ്പെടുത്തുക. നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും ഇടാറില്ല. മൈക്ക് വെച്ചാൽ കുറച്ച് സൗണ്ട് കിട്ടും, അപ്പോൾ അതങ്ങനെ നിൽക്കട്ടെ. നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും ഇടാറില്ല. അപ്പോൾ ഇന്നലെ തൊട്ട് നമ്മൾ വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോയ്ക്ക് നിങ്ങൾ കട്ട സപ്പോർട്ട് തരണം, കട്ടയ്ക്ക് കൂടെ തന്നെ ഉണ്ടാവണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചന്മാർ തീർച്ചയായും ഒന്നുകൂടെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറുന്ന നിർദ്ദേശങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ ബെറ്റാസ് വന്നിട്ട് നമുക്ക് ബാക്കി കാണാം. അപ്പോൾ നമ്മൾ അർജൻറ്റീന എന്ന കോപ്പ രണ്ടാം തവണയും എടുത്തേക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണെന്ന് നമ്മുടെ കൂട്ടുകാരൻ്റെ കൂട്ടുകാരൻ കുറച്ച് ഫൈറ്ററിനെ തന്നത്. അപ്പോൾ ഫൈറ്ററിനെ കിട്ടിയിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കണമെന്ന് വെച്ചാൽ നല്ല പെരും മഴ പെയ്തു, അപ്പോഴാണൊന്ന് തോർന്നത്. പിന്നെ ഞാൻ നമ്മുടെ നമ്മുടെ ഷാർക്ക് ഉണ്ടല്ലോ, ഷാർക്കിൻ്റെ കയ്യിൽ വെള്ളം വറ്റിക്കുക, പുതിയ വെള്ളമാക്കാനേ. വെള്ളം പെട്ടെന്ന് ഒരു എട്ടൊമ്പതെണ്ണം ഉണ്ട്. അപ്പോൾ ഷാർക്കുണ്ട്, അപ്പോൾ അവരെ കാണാമെന്നും അറിയില്ല. പിന്നെ നമ്മളെ ഒരു കുറച്ച് ചെമ്പല്ലി ഉണ്ട്, ചെമ്പല്ലി കുട്ടികൾ. അപ്പോൾ ഇനി ഇതിൻ്റെ വെള്ളം നമ്മൾ ഇതേപോലെ ചേഞ്ച് ചെയ്യണം. പിന്നെ നമ്മുടെ ന്യൂ കൂടുതാ, ന്യൂ കേജ്, രണ്ട് ബ്രീഡിംഗ് ബോക്സ് വെച്ചേക്കാണ്. ഇത് സെറ്റാക്കിയിട്ടുണ്ട്, ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ബെറ്റനെ ബോട്ടിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കല്ലുപ്പില്ലേ, കല്ലുപ്പും വെള്ളം മിക്സാക്കിയിട്ട് ഒഴിച്ച് വെച്ചേക്കാണ്. പിന്നെ ആൽമണ്ട് ലീഫുണ്ട്, അതവിടെ കഴുകാൻ വെച്ചേ, കഴുകി അവിടെ സെറ്റാക്കി ഉണങ്ങണ്ടേ. പിന്നെ നമ്മുടെ താമര വിത്ത് അവിടെ ഉണ്ട്, സെറ്റായിട്ടുണ്ട്. ഇനി ബെറ്റനെ കാണിച്ചു തരാം. ബെറ്റ ബെറ്റ പിന്നെ റോട്ടിൽ നിന്നൊരു ബോട്ടിൽ കിട്ടിയിട്ടുണ്ട്, ഇതൊന്ന് കട്ട് ചെയ്യണം. പിന്നെ ഒരു പെട്ടി പൊട്ടിയ ബേസണാണ്, അത് നമുക്ക് എം സിയിൽ വെച്ചിട്ടൊന്ന് ഒട്ടിക്കാൻ പറ്റണതൊന്ന് ഒട്ടിക്കണം. പിന്നെ ബെറ്റ ഇതാ ഇതിൽ ഉണ്ട്, ഒരുപാടുണ്ട് ബെറ്റ. പറ്റിങ്ങൾ ഫീ മെയിലും ഫീമെയിലും മാറ്റി മാറ്റി ഇട്ടേക്കണം, അല്ലെങ്കിൽ ഇറ്റിങ്ങൾ അറ്റാക്ക് ചെയ്യും, പിന്നെ ഇറ്റിങ്ങൾ ഡെഡാവും, പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ വൈറ്റ്, എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല, വൈറ്റ് കിട്ടോ ക്രീം, നല്ല നല്ല സുന്ദരയാണ്, സുന്ദരനാണ്, സുന്ദർ ആ സുന്ദരനാണ്, സുന്ദരി വേറെ ഇതിലാണ്. അപ്പം ഞാനിതൊക്കെ ഇനി ബോട്ടിലൊക്കെ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ.